നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ എന്ന് നമ്മൾ പറയുമ്പോൾ വാസ്തവത്തിൽ ഞാനെന്നുള്ളതിൻ്റെ ഏത് ഭാവത്തെയാണ് പറയുന്നത് എന്നനുസരിച്ചിട്ടാണ് ഞാൻ മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാനെന്ന് പറയുമ്പോൾ അതിന് ഒരർത്ഥമല്ല ഉള്ളത്. ഞാനിപ്പോ എങ്ങനെയുണ്ട്, നല്ലോണം നന്നായിരിക്കുകയാണോ എന്നൊക്കെ ഒരാളോട് വെറുതെ കുശലം ചോദിക്കുമ്പോൾ അവർ കുറച്ചൊക്കെ പണ്ടത്തേക്കാളും കുറച്ചുകൂടിയൊക്കെ ഒരു മുഴുവൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ ഇത്തിരി തടിച്ചിട്ടുണ്ട് ഇപ്പൊ, മറ്റത് എല്ലും തോലുമായിട്ടാണ് ഇരുന്നത് എന്ന് പറയുമ്പോൾ ആ ഞാൻ എന്ന് പറയുമ്പോൾ അവിടെ ശരീരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും നമ്മളോട് വലിയ ഒരു പരീക്ഷയൊക്കെ കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും അത് പാസ്സായെന്ന് കേൾക്കുമ്പോൾ ഇപ്പൊ ഞാൻ എങ്ങനെയുണ്ടെന്ന് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ ആ ഞാൻ ഏതിനെയാണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ബുദ്ധിയെയാണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും. പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഒരു അപകടം നടന്ന സമയത്ത് നമ്മൾ ബാക്കി എല്ലാവരും കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ അപ്പോഴത്തേക്കും നമ്മളത് ആ വിഷമം ഒക്കെ നമുക്ക് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നമ്മൾ ആ അപകടത്തിൽപ്പെട്ട ഒരാളിനെ നമ്മൾ രക്ഷിക്കാനായിട്ട് ചെന്നു. അപ്പോഴത്തേക്കും എങ്ങനെയുണ്ടായിരുന്നു അവിടെ, നിങ്ങൾ എന്നെപ്പറ്റി എന്ത് മനസ്സിലാക്കി എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അപ്പം നമ്മളെ എന്താണ്, നമ്മൾ മനസ്സായിട്ടാണ് കാണുന്നത്. പിന്നെ എൻ്റെ ഞാനതിനൊന്നും പോകുന്നയാളല്ല, അത് നിങ്ങൾക്കറിയാലോ, എനിക്കിങ്ങനെയൊന്നും ചെയ്യാൻ എന്നെ കൊണ്ട് നടക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ ഇതുപോലുള്ള ഈ വാക്കുവ്യത്യാസവും അതും ഇതുമൊക്കെ ചെയ്യാൻ എന്നെ കൊണ്ട് നടക്കുകയില്ല എന്ന് പറയുമ്പോൾ ആ വാക്കുവ്യത്യാസം നടത്താതെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു രീതിയുണ്ട് പോക്കിന്, അതിനനുസരിച്ച് ഇതാവുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ എന്താണ് എൻ്റെ ഞാനെന്നുള്ളത് അപ്പൊ അഹങ്കാരമായിട്ടാണ്. എന്നുവെച്ചാൽ അഹങ്കാരം എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ളൊരർത്ഥമല്ല കേട്ടോ അഹങ്കാരത്തിന്. അഹം എന്ന് വെച്ചാൽ ഞാൻ എന്നുള്ള അവസ്ഥ എങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകണത്. അപ്പം അവിടെ അഹങ്കാരമായിട്ട് മാറി. അപ്പം പിന്നെ പറയുന്നു എൻ്റെ ഞാൻ വളർന്നു, ഞാൻ ഈ വളർന്നു വന്ന അത് മനസ്സിലായി, നിങ്ങളുടെ പോലെയല്ല ഞാൻ വളർന്നിരിക്കുന്നത്. ഞാൻ വളർന്ന് ഞാൻ ആയി മാറിയിരിക്കുന്നതൊക്കെ എന്നൊക്കെ പറയുമ്പോൾ, എൻ്റെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ പറയുമ്പോൾ, ആ ഒരു വിധത്തിൽ വരുമ്പോൾ ഞാൻ എന്തായി? ഞാൻ ചിത്തത്തിനാണ് പ്രാധാന്യം അവിടെ കൊടുത്തത്. മനസ്സിലാണ്ടോ? ചിത്തവും അഹങ്കാരവും കൂടി നിൽക്കുന്നതാണ്. ഞാൻ അതിൽ നിന്ന് ആ അഹങ്കാരം എന്ന് പറയുന്ന ഞാൻ രൂപപ്പെട്ടത് തന്നെ എവിടുന്നാണ്? ചിത്തത്തിൽ നിന്നാണ്. ചിത്തം. അപ്പോ ഞാൻ ചിത്തമായി അടിസ്ഥാനമായിട്ടുള്ള എൻ്റെ ഒരു അവസ്ഥയാണ് അവിടെ പ്രാധാന്യം കൊടുത്ത്. പക്ഷെ അത് കൃത്യമായിട്ട് പറയാനും പറ്റില്ല. ഞാൻ എൻ്റെ വളരെ വിഷമിക്കുകയാണ് അവിടെ പറയാൻ. മറ്റത് ഞാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ തന്നെ ഓരോ കോണ്ടസ്റ്റ് അനുസരിച്ച് എന്നെ കൃത്യമായിട്ട് പറയാൻ പറ്റും. പക്ഷേ സംസ്കാരം എന്ന് പറയുന്ന സമയത്ത് ഞാൻ എന്ന സംസ്കാരത്തെ ഉദ്ദേശിച്ച് പറയാൻ താഴത്ത് ഈ സംസ്കാരത്തിൽ നിന്നാണ് ഞാനുണ്ടായെന്നുള്ള വിധത്തിൽ പല വിധത്തിലും പറയേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ എനിക്ക് ആ എന്നെ മനസ്സിലാകായിക തുടങ്ങി അവിടെ. അവിടെയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞു വന്നത് ടെൻസ് ടു സീറോ അല്ലെങ്കിൽ ടെൻസ് ടു ഇൻഫിനിറ്റി എന്ന് പറയുന്നതിന്റെ പ്രാധാന്യം വന്നത്. ഞാൻ അങ്ങനെ ആ സീറോ ആയിക്കൊണ്ടിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. എന്ന് പറഞ്ഞാൽ ഞാൻ സംസ്കാരമാണ് എന്ന് പറയാൻ പറ്റില്ല. മറ്റേത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അതുവരെ ഉള്ളതൊക്കെ നമുക്ക് പറയാൻ പറ്റി. പക്ഷേ ഈ സംസ്കാരവുമായിട്ട് ബന്ധിച്ചു വരുമ്പോൾ സംസ്കാരത്തിൽ നിന്ന് ഞാനെന്ന് പറയുന്ന ഒരു അഹങ്കാരം ഉണ്ടായി വരുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അത് സംസ്കാരത്തിലേക്ക് അങ്ങോട്ട് ചെന്നുകൊണ്ടിരിക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മൾ പിന്നെ ശരീരത്തെ ഞാനെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും അതിനെ അറിയോ നീ ചോദിക്കുമ്പോൾ പിന്നെ എനിക്ക് വളരെ കാലം കൊണ്ടറിയാം. എന്താണറിയുന്ന? ഒന്നും അറിഞ്ഞൂടാ. ഒന്നും അറിയാതെയാണ് അറിയാന്ന് പറയണത്. ഈ ശരീരം നമ്മൾ പറഞ്ഞില്ലേ, ശരീരം ഒരു വെഹിക്കിൾ മാത്രമാണ്. കാറ് കണ്ടുകൊണ്ട് മുതലാളി വന്നു കാറകത്തേക്ക് ഗേറ്റിൽ കയറി പോവുകയാണ്, അല്ലെങ്കിൽ ഡോക്ടർ ആശുപത്രി വന്നിട്ടുണ്ട്, അതിന്റെ ഡോക്ടറുടെ വണ്ടി പ്രത്യേക വണ്ടിയാണ്. ആ വണ്ടി വരുമ്പോഴത്തേക്കും ആ ഡോക്ടർ വന്നു എന്ന് പറയുന്ന പോലെയുള്ളൂ. ഡോക്ടർ അയാൾ കണ്ടിട്ട് പോലും കാണില്ല. അപ്പോൾ അങ്ങനെ മുമ്പിൽ കട നടത്തുന്ന ഒരാളോടാണ് ഡോക്ടർ വന്നാ നീ ചോദിക്കും, ആശുപത്രിയുടെ മുമ്പിൽ കട നടത്തുകയാണ്, ആ ഡോക്ടർ വന്നിട്ടുണ്ട് എന്നുവെച്ചാൽ ഡോക്ടറുടെ കാറാണ് കണ്ടത്, ഡോക്ടറെ കണ്ടില്ല. ഇത് പറഞ്ഞ പോലെയാണ് ശരീരം ആണ് നമ്മൾ എല്ലാവരും പിന്നെ എനിക്കറിയാം എനിക്കറിയാന്ന് പറയുമ്പോൾ ഈ ശരീരമാണ് അറിയുന്നത്. വെച്ചാൽ കാറ് കണ്ടുകൊണ്ട് കാറിനകത്തിരിക്കുന്ന ആള് വന്നു എന്ന് പറയുന്നത് പോലെയാണ് ഈ ശരീരം കണ്ടുകൊണ്ട് ശരീരത്തിനകത്ത് ഇരിക്കുന്ന അല്ലെങ്കിൽ ശരീരവുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് ജീവിക്കുന്ന ആ എന്നെ കണ്ടു എന്ന് പറയുന്നത്. അപ്പൊ കണ്ടു എന്ന് പറയുമ്പോൾ ഇന്ദ്രിയഗോചരത്വമുള്ള ശരീരത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അറിയാം, കണ്ടു, കേട്ട്, ഞാൻ അതൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരം കണ്ടിട്ടില്ല. അപ്പോൾ എന്താണ്? എൻ്റെ പ്രവർത്തനങ്ങളെ മൊത്തമായിട്ടെടുത്തിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാവും. അപ്പൊ എനിക്ക് നേരിട്ട് പരിചയമില്ല, പക്ഷെ എനിക്ക് പരിചയമുണ്ട്. ഒന്നെങ്കിൽ എൻ്റെ വർക്കുകളായിരിക്കും, ഞാൻ എഴുതിയ പുസ്തകങ്ങളോ എൻ്റെ പ്രഭാഷണങ്ങളോ ഒക്കെ കൊണ്ടായിരിക്കും എന്നെ അറിയാം എന്ന് പറയണത്. അപ്പോൾ അത് കുറെ കൂടി എന്നോട് ശരിക്ക് സാമ്യമുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ ശരീരം എന്നുള്ള ഞാൻ വന്ന വണ്ടി അല്ല കണ്ടിരിക്കുന്നത്, എൻ്റെ പ്രവർത്തനങ്ങളെയോ എൻ്റെ പ്രഭാഷണങ്ങളെയോ എൻ്റെ പുസ്തകങ്ങളെയോ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പോൾ എന്തുപറ്റി? ഞാൻ ഈ പുസ്തകമൊന്നുമല്ല, ഞാനൊരു പുസ്തകം എഴുതിയിട്ട് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഈ പുസ്തകം എന്ന് പറഞ്ഞ ആ സാധനമാണോ മറിച്ച് നോക്കുന്ന ആ സാധനമല്ല ഞാൻ, അതിനകത്ത് എഴുതിയിരിക്കുന്ന അക്ഷരവുമല്ല ഞാൻ. അപ്പൊ എന്നെ അറിയാം എന്ന് പറയുമ്പോൾ ഈ പുസ്തകം കണ്ടിട്ടുള്ളയാളാണ് പറയുന്നത് എന്നെ അറിയാമെന്ന്. അപ്പോൾ അയാളും ഉദ്ദേശിക്കുന്നില്ല, കേൾക്കുന്നവരും ഉദ്ദേശിക്കുന്നില്ല, ഈ പുസ്തകത്തെയാണ് പുള്ളി Acharyasree എന്ന് പറയുന്നത് എന്ന് ആരും വിചാരിക്കുന്നില്ല. ആ പുസ്തകത്തിലൂടെ ചെന്ന് ആചാര്യശ്രീയുടെ ഒരു വശം, എഴുത്തിന്റെ ഒരു വശം മനസ്സിലായി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ പ്രഭാഷണം കേട്ടിട്ടുണ്ട്, അപ്പൊ എന്തു പറ്റി? അപ്പൊ ആ പ്രഭാഷണം കേട്ടിട്ടുണ്ട്, വീഡിയോ അല്ല ഓഡിയോ ആണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ കേട്ടിട്ട് നിരന്തരം കേൾക്കുന്നയാളാണെങ്കിൽ ആ Acharyasree എനിക്കറിയാം കേട്ടോ എന്ന് പറയുകയാണെങ്കിൽ അപ്പോഴും എന്താണ്? ഈ ശബ്ദം അല്ല അറിയുന്നു എന്ന് പറയുന്നത്. അവിടെ ശബ്ദം കേട്ടറിയുമ്പോൾ ഈ ശബ്ദത്തിലൂടെ ഒരാളിലേക്ക് എത്തുന്ന ആശയങ്ങൾ അറിഞ്ഞുകൊണ്ട് എന്തൊക്കെ ആശയങ്ങളാണ് ആചാര്യശ്രീയുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ വെച്ചുകൊണ്ടാണ്. അപ്പോഴും നമ്മളെ ഈ ഒരു ചെറിയൊരു അംശത്തിൽ കൂടിയാണ് മനസ്സിലാകുന്നത്. മനസ്സിലാണ്ടോ? എന്നാലും നമുക്ക് അറിയാം എന്നൊരു തോന്നലുണ്ടാകും. പിന്നെയോ ഫോട്ടോ കാണുന്നവർ ഫോട്ടോ കണ്ടിട്ട് ശീലമുണ്ട്, ഇതാരാന്ന് ചോദിച്ചാൽ എപ്പോഴും പറയാനും പറ്റും. നമ്മുടെ മഹാത്മാഗാന്ധി, നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞ് മോഡിജി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എല്ലാവരെയും അറിയാമെന്ന് പറയും. ഇതറിയാം, ഇത് നമ്മുടെ പ്രധാനമന്ത്രി മോദിജി അല്ലേ എന്ന് പറയും. അപ്പം അതൊക്കെ നമ്മൾ അറിയാന്ന് പറയും. അതെന്താണ്? ഒരു ഫോട്ടോ കണ്ടിട്ട്. അതുപോലെ മാത്രം നമ്മളെ നേരിട്ട് കാണുമ്പോൾ നമ്മൾ ഇതൊക്കെ അറിയാം എന്ന് നമ്മൾ നിരന്തരം നമ്മളുടെ TV-യിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ ഒക്കെ നിരന്തരം കാണുന്ന ഒരാളിനെ നമ്മൾ പുറത്തു വെച്ച് കാണുമ്പോൾ, നേരിട്ട് കണ്ടിട്ടില്ലാത്തയാളാണ്, ആദ്യമായിട്ട് കാണുമ്പോൾ യോ കറക്റ്റ് വേറൊരു ഡ്രസ്സിലൊക്കെ ആയിരിക്കും വരുന്നത്. ഇപ്പൊ ഇതുപോലെയുള്ള ഡ്രസ്സിലാകില്ലല്ലോ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ വരിക. അപ്പം പക്ഷെ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, നല്ല പരിചയമുണ്ടല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ പരിചയം എന്താണ്? എൻ്റെ ആശയങ്ങൾ നിങ്ങളിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുമ്പോഴുള്ള പരിചയം മാത്രമല്ല, ഈ വീഡിയോ കാണുമ്പോൾ എൻ്റെ ഈ ശരീരം നിങ്ങൾ കാണുന്നുള്ളതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് എവിടെയോ പരിചയമുണ്ടല്ലോ. എന്നാൽ ഈ ഇതുപോലെ വീഡിയോ എന്നും അല്ല, വീഡിയോ കണ്ടിട്ടില്ല, ഓഡിയോ മാത്രമാണ് കേൾക്കുന്നത്. അപ്പോഴും നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിയത് ഒക്കെയാണെങ്കിലും എന്നെ കാണുമ്പോൾ അയ്യോ എന്നെ പരിചയമുണ്ടല്ലോ എന്ന് തോന്നാറില്ല. എന്താ കാര്യം? ഈ ആശയം കൊണ്ട് ശരീരം മനസ്സിലാകില്ല, ശരീരം കൊണ്ട് ആശയവും മനസ്സിലാകില്ല എന്ന് കാണിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ശരീരത്തിനകത്ത് തന്നെ പല വിധത്തിലുള്ള നമുക്ക് ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഖരദ്രാവക വാതക ഊർജങ്ങളുടെ ഒരു സംഘാതമാണ് ശരീരം. എന്നാലോ ആ ശരീരം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഈ ഭൂതങ്ങൾ കൊണ്ട് നാല് ഭൂതങ്ങൾ, അഞ്ചാമത്തെ ഭൂതം എന്ന് പറയുന്നത് ശാസ്ത്രം അംഗീകരിക്കണില്ല. എന്താ കാര്യം? അവരുടെ മനനത്തെക്കാൾ അവര് കൂടുതൽ വിശ്വസിക്കുന്നത് എക്യുപ്മെന്റ്സിനെയാണ്. അവരുടെ എക്യുപ്മെന്റ്സ് കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടല്ല, എക്യുപ്മെന്റ്സ് കൊണ്ടോ മനസ്സിലാകാത്ത ഭാഗങ്ങളെ അവര് വിശ്വസിക്കുന്നില്ല. അതെന്താണ്? മനോബുദ്ധി അഹങ്കാര ചിത്തം. പക്ഷെ അവര് ജീവിക്കുന്നത് അതിനകത്ത് തന്നെയാണ്. മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങളെ അവർക്ക് കാണാനോ കൃത്യമായിട്ട് ഡിഫൈൻ ചെയ്തോ ഒരു ബൗണ്ടറി ഉണ്ടാക്കാനോ കഴിയാത്തത് കൊണ്ട് എത്ര സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ തൂക്കിയെടുക്കാൻ പറ്റുകയില്ല, അളന്നെടുക്കാൻ പറ്റുകയില്ല. പിന്നെ എന്താണ്? അങ്ങനെ ഒന്നും ഇന്ദ്രിയ ഗോചരത്വം ഇല്ലാത്തത് കാരണം അത് വെച്ചുകൊണ്ട് എന്ത് പറഞ്ഞാലും അത് ഒരു വിശ്വാസമാണ്. അത് നമ്മളുടെ മോഡേൺ സയൻസ് എന്ന് പറയുന്നത് അംഗീകരിക്കില്ല. പക്ഷേ നമുക്ക് സ്നേഹമില്ല, ദേഷ്യമില്ല, നമുക്ക് പിന്നെ എന്താണ് അസൂയയില്ല, ഒന്നുമില്ല, നല്ലതും ചീത്തയുമായിട്ടുള്ള ഒരു വികാരവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വാസ്തവത്തിൽ ഞാൻ മരിച്ചിരിക്കണം, ഞാനില്ല. പിന്നെ ഇതെന്തേ ഞാൻ സഞ്ചരിച്ചിരുന്ന ശരീരമാണുള്ളതെന്ന് പറഞ്ഞ് അതെടുത്ത് കത്തിച്ചും കളയും. അപ്പോൾ ഈ ശാസ്ത്രജ്ഞന്മാര് പറയുന്ന കാര്യങ്ങളിൽ യുക്തി മാത്രം ഉപയോഗിച്ച് പറയുന്ന, അല്ലെങ്കിൽ നമുക്ക് തെളിവ് മാത്രം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ഈ ചത്ത് കിടക്കുന്ന ഒരുത്തന്റെ ശരീരം പോലെ ഉള്ളൂ, അവനവിടെ ഇല്ല, സത്ത് പോയി എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള വ്യക്തി പോയിട്ട് മറ്റേ നമ്മളുടെ ആധുനിക ശാസ്ത്രം ഒതുങ്ങി നിൽക്കുന്നത് ഇന്ദ്രിയ ഗോചരത്വമുള്ള ഈ ഖരദ്രാവകവാത ഊർജങ്ങൾ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ശരീരത്തിലാണ്. പക്ഷേ ശരിയായിട്ടുള്ളത് എന്താണ്? അത് നമ്മളുടെ മനോബുദ്ധി അഹങ്കാര ചിത്തം കൊണ്ട് രൂപപ്പെടുത്തിയിട്ടുള്ള ഞാനാണ്. അത് ഈ മോഡേൺ സയൻസിന് ഒരിക്കലും അതിനെ ഒരു പ്രൂഫ് ഉണ്ടാക്കാനോ മറ്റേനോ കഴിയാത്ത കൊണ്ട് ആ മേഖല വിട്ട് ചത്ത ശരീരത്തിന്, ജഡമായിട്ടുള്ള ശരീരത്തിന് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് കൊടുത്ത് നടക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ സനാതനധർമ്മം എന്ന് പറയുന്നതിനെ പറ്റിയൊക്കെ വളരെയധികം അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളും ഇതൊക്കെ നമുക്ക് സനാതനധർമ്മം എന്താണെന്ന് വളരെ ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടിയിട്ട് അടുത്ത ക്ലാസ്സിൽ നമുക്കതിനെപ്പറ്റി പറയാം. സനാതനധർമ്മം എന്താണ്, ഇന്ന് അതെന്താണ് അതിന്റെ പ്രാധാന്യം എന്ന് മനസ്സിലാകില്ലേ? ഇത് സനാതനമല്ല, ഇത് ഈ നമ്മളുടെ ആത്മാവെന്ന് വെച്ചാൽ മനോബുദ്ധി അഹങ്കാര ചിത്തങ്ങൾ ഇറങ്ങിയങ്ങ് പോയി കഴിയുമ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യും? ഏറ്റവും വലിയ ശാസ്ത്രജ്ഞന്മാര് ഖരദ്രാവകവാതക ഊർജങ്ങൾ കൊണ്ടുണ്ടാക്കിയേക്കുന്ന ഈ സാധനത്തിന് ഏറ്റവും അവർക്ക് അത് മാത്രമേ ഇമ്പോർട്ടൻസ് ഉള്ളൂ, അതെടുത്ത് കത്തിച്ചും കളയും. അപ്പം ശാസ്ത്രത്തിന്റെ ഇപ്പോഴത്തെ മോഡേൺ ഇനി വളർന്നു വളർന്നു വന്നുണ്ട്. ഇപ്പൊ സബാറ്റോമിക് പാർട്ടിക്കിളിനെ കുറിച്ചും അങ്ങനെയൊക്കെ കയറി കയറി സൂക്ഷ്മത്തിലേക്ക് ചെല്ലും തോറും നമ്മളുടെ ആത്മീയ ഗുരുക്കന്മാരായിട്ടുള്ള ഋഷിമാര് പറഞ്ഞതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറെയൊക്കെ. അപ്പൊ അവർക്ക് അങ്ങോട്ടും വയ്യ ഇങ്ങോട്ടും വയ്യ എന്നുള്ള മെത്തേഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ എന്നുദ്ദേശിക്കുമ്പോൾ ഈ നശ്വരമായിട്ടുള്ള ഈ ശരീരം ഏറ്റവും നശ്വരം, എല്ലാം നശ്വരമാണ്. അപ്പോൾ ഈ ഞാനും അതൊക്കെ നശിക്കുന്നത് തന്നെ നമ്മൾ പറഞ്ഞു, അതൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷെ ആദ്യം തന്നെ ഉടുപ്പൂരിക്കളയുന്നത് പോലെ വളരെ നിസ്സാരമായിട്ടുള്ള ശരീരത്തിന് എന്ന് പറഞ്ഞാൽ ഭൗതികത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പറയുന്ന ശാസ്ത്രജ്ഞന്മാര്, അത് കേട്ടുകൊണ്ട് നടക്കുന്ന യുക്തിവാദികൾ എന്നൊക്കെ പറയുന്നവരുടെ പിന്നെ അർത്ഥശൂന്യത, വാക്കുകളുടെ അർത്ഥശൂന്യത മനസ്സിലാക്കാൻ ആ അർത്ഥശൂന്യത അവർക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ ഈ സനാതനധർമ്മം എന്നൊക്കെ പറഞ്ഞ് ഉള്ളത് തെറ്റിദ്ധരിച്ചുകൊണ്ട് എന്തൊക്കെയോ ഉദ്ദേശിച്ചുകൊണ്ട് പറയണം. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് സനാതനധർമ്മത്തെക്കുറിച്ച് പറയാം. അത് വളരെ ശ്രദ്ധിച്ചു കേട്ടാൻ എല്ലാവരും തയ്യാറായിരിക്കുക. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് തർക്കിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് സനാതനധർമ്മം പറയാം. ഇന്ന് ഇത്രയും മതി. ഓം നമ ശിവായ, നമ ശിവായ.